ആറുനാൾ യുദ്ധത്തിന്റെ അവസാനത്തോടുകൂടി രാജ്യത്തിന്റെ നിലനിൽപ്പിനായി ന്യൂക്ലിയർ ആയുധങ്ങൾ വേണമെന്നും അതുകൊണ്ട് തന്നെ ആയുധം നിർമ്മിക്കാനും israel തീരുമാനിക്കുന്നു. പക്ഷേ വളരെ ചെറിയ രാജ്യമായ ഇസ്രയേലിൽ ന്യൂക്ലിയർ ടെസ്റ്റ് നടത്തിയാൽ തുടർന്നുണ്ടാകുന്ന ഭൂകമ്പം മൂലമുള്ള പ്രകമ്പനങ്ങൾ പെട്ടെന്ന് തന്നെ മറ്റുള്ളവർ അറിയുമെന്നും അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെ എതിർപ്പിന് ഇത് കാരണമാകുമെന്നും israel മനസ്സിലാക്കിയിരുന്നു. അതിനാൽ തന്നെ വളരെ തന്ത്രപൂർവ്വം ഇതിനൊരു പരിഹാരം israel കണ്ടെത്തുന്നു. വളരെ രഹസ്യമായി ദക്ഷിണാഫ്രിക്കയുടെ പക്കലുള്ള പ്രിൻസ് എഡ്വേർഡ് ഐലൻഡിൽ ന്യൂക്ലിയർ പരീക്ഷണം നടത്തുവാനുള്ള അനുവാദം നേടിയെടുക്കുകയും ഇതിനു പകരമായി ദക്ഷിണാഫ്രിക്കയ്ക്ക് തങ്ങളുടെ മിസൈൽ ടെക്നോളജി കൈമാറാം എന്ന ധാരണയിൽ israel എത്തുകയും ചെയ്യുന്നു. അങ്ങനെ 1979-ൽ വിജയകരമായി israel മറ്റെല്ലാ രാജ്യങ്ങളുടെയും കണ്ണുവെട്ടിച്ച് ആണവ പരീക്ഷണം നടത്തുന്നു. എന്നാൽ അതേസമയം ബഹിരാകാശത്തുണ്ടായിരുന്ന അമേരിക്കയുടെ ചാര ഉപഗ്രഹം സ്ഫോടനത്തെ തുടർന്നുണ്ടായ പ്രകമ്പനങ്ങൾ തിരിച്ചറിയുകയും സ്ഫോടനത്തിന് പിന്നിൽ ഇസ്രായേലാണെന്ന് മനസ്സിലാക്കിയ അമേരിക്ക ഇസ്രായേലിനോട് വിശദീകരണം ചോദിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഞങ്ങൾക്ക് ഈ സ്ഫോടനവുമായി യാതൊരു ബന്ധവുമില്ല എന്ന മറുപടിയാണ് israel നൽകിയത്. അതുകൊണ്ട് തന്നെ നാളിതുവരെ തങ്ങളുടെ പക്കലുള്ള ന്യൂക്ലിയർ ആയുധങ്ങളെക്കുറിച്ച് യാതൊരു വെളിപ്പെടുത്തലും israel നടത്തിയിട്ടില്ല.